ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്ത്യൻ റീറ്റെയിൽ ഭീമനായ വിശാൽ മെഗാമാർട്ടിനെക്കുറിച്ചാണ്. അപ്പോൾ അവരുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ബിസിനസ് എങ്ങനെ പോകുന്നു, അതാണ് പ്രധാന ചോദ്യം. ഇരുപത്തിരണ്ട് പോയിന്റ് നാല് ശതമാനം. ഇതാണ് ആ പ്രധാനപ്പെട്ട കണക്ക്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ എന്താണ്? അതെ, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അവരുടെ വിൽപ്പനയിലുണ്ടായ വളർച്ച. ഇതിന് പിന്നിൽ എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പാദത്തിലെ കണക്കുകളിലേക്കൊന്ന് കടക്കാം. നോക്കൂ, മൊത്തം വിൽപ്പന ഗണ്യമായി ഉയർന്നു. രണ്ടാം പാദത്തിൽ ഇത് രണ്ടായിരത്തി തൊള്ളായിരം കോടി രൂപയും കടന്നുപോയി. ഉയർന്ന വിൽപ്പന കാരണം അറ്റാദായത്തിൽ വലിയൊരു കുതിച്ചുചാട്ടം തന്നെയുണ്ടായി, ഏകദേശം നാൽപ്പത്തിയാറ് പോയിന്റ് അഞ്ച് ശതമാനം. ശരിയാണ്, വിൽപ്പന കൂടി. പക്ഷേ ആളുകൾ എന്താണ് ഇത്രയധികം വാങ്ങുന്നത്? അതിലേറ്റവും മുന്നിൽ വസ്ത്രങ്ങളാണ്, ഏകദേശം നാൽപ്പത്തിയൊന്ന് ശതമാനവും. അതാണ് പ്രധാന ആകർഷണം. ഇനി ഈ വളർച്ചയുടെ മറ്റൊരു പ്രധാന കാരണം നോക്കാം, അതായത് അവരുടെ സ്റ്റോറുകളുടെ എണ്ണം. അവരുടെ സ്ട്രാറ്റജി വളരെ ലളിതമാണ്. കൂടുതൽ ആളുകളിലേക്ക് എത്താനായി സ്റ്റോറുകളുടെ എണ്ണം കൂട്ടുക. ഇതിന്റെ വേഗത നോക്കൂ. ഓരോ പാദത്തിലും അവർ ഇരുപതിൽ കൂടുതൽ പുതിയ സ്റ്റോറുകൾ തുറക്കുന്നുണ്ട്. ഇതോടെ രാജ്യത്തുടനീളം അവരുടെ സ്റ്റോറുകളുടെ എണ്ണം എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടായി. അതും ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റിമൂന്ന് വ്യത്യസ്ത നഗരങ്ങളിലായിട്ടാണ് ഈ സ്റ്റോറുകളുള്ളത്. ഏറ്റവും കൂടുതൽ സ്റ്റോറുകൾ വടക്കേ ഇന്ത്യയിലാണ്. കിഴക്കൻ മേഖലയിലും അവർക്ക് ശക്തമായ സാന്നിധ്യമുണ്ട്. ഇനി ഇതിലെ ഏറ്റവും രസകരമായ ഒരു കാര്യത്തിലേക്ക് വരാം. എങ്ങനെയാണ് ഇവർ കസ്റ്റമേഴ്സിനെ നിലനിർത്തുന്നത്? സ്റ്റോറുകൾ തുറക്കുന്നതിനപ്പുറം ഉപഭോക്താക്കൾക്കായി വളരെ മികച്ച ഒരു ലോയൽറ്റി പ്രോഗ്രാമും ഇവർക്കുണ്ട്. ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം. ഈ കണക്ക് ശരിക്കും ഞെട്ടിക്കുന്നതാണ്. എന്തായിരിക്കാം ഇത്? അതെ, അവരുടെ മൊത്തം വിൽപ്പനയുടെ ഏതാണ്ട് മുഴുവൻ ഭാഗവും വരുന്നത് ലോയൽറ്റി പ്രോഗ്രാം അംഗങ്ങളിൽ നിന്നാണ്. ഇത് വിജയിക്കാൻ കാരണം ഈ പ്രോഗ്രാം വളരെ ലളിതമാണ്, ഒപ്പം വ്യക്തിഗത ഓഫറുകളും നൽകുന്നു. ഏകദേശം പതിനഞ്ച് പോയിന്റ് ഏഴ് കോടി ആളുകളാണ് ഇവരുടെ ലോയൽറ്റി പ്രോഗ്രാമിലുള്ളത്. കഴിഞ്ഞ വർഷം പതിനേഴ് ശതമാനം വളർച്ച. അപ്പോ ഇതെല്ലാം കേട്ടുകഴിയുമ്പോൾ എന്താണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാനാവുന്നത്? ചുരുക്കി പറഞ്ഞാൽ സ്റ്റോറുകൾ തുറക്കുന്നു, ഒപ്പം കസ്റ്റമർ ബേസ് വളർത്തുന്നു. ഈ രീതിയിൽ വിശാൽ മുന്നേറുകയാണ്. ഇത് നമ്മളൊരു അവസാന ചോദ്യത്തിലേക്കെത്തിക്കുന്നു. ഇത്രയും ശക്തമായ ഈ മുന്നേറ്റത്തെ തടയാൻ ആർക്കെങ്കിലും കഴിയുമോ?